ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അനുമോളുടെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന മറ്റ് കണ്ടസ്റ്റന്റിനെ കാണാൻ സാധിക്കുമ്പോൾ അനീഷേട്ടൻ കുതിക്കുമ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന മസ്താനി, ലക്ഷ്മി തുടങ്ങിയ വൈൽഡ് കാർഡ് എൻട്രികളെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസത്തെ വൈകുന്നേരത്തെ വോട്ടിംഗ് എടുക്കുമ്പോൾ ആരൊക്കെ തകർന്ന് തരിപ്പണമായിരുന്നു, ആരൊക്കെ മുന്നിട്ട് നിൽക്കുന്നതെന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിമൂന്ന് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും അധികം ആൾക്കാർക്ക് സംശയമില്ലാത്ത ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ ഇതാ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ വലിയ രീതിയിൽ തുടർക്കഥയല്ലാതെ പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോളുടെ വോട്ട് വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. ഒരു ലക്ഷം വോട്ട് വരുന്നത് ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനുമോൾ വെല്ലുവിളി ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷ് ഏട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് അനീഷ് ഏട്ടന് ബിഗ് ബോസിൽ നല്ലൊരു ഫാൻ സപ്പോർട്ട് ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അക്ബറിനെയാണ്. അക്ബറിന് കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ആതിരേനെ അട്ടിമറിച്ച് നല്ലൊരു മുന്നേറ്റം തുടരാൻ ഇപ്പോഴും സാധിച്ചിട്ടുണ്ട്. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ആതിര എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നേരിയ ഡിഫറൻസിലാണ് ആതിര നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിൽ ആതിരയ്ക്ക് അട്ടിമറികൾ നടത്താം. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ നമ്മുടെ ആര്യൻ എത്തി നിൽക്കുകയാണ്. ആര്യന് വോട്ടിങ്ങിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പഴയ പോലെ വഴക്കുള്ള കണ്ടന്റിന്റെ കാര്യത്തിൽ ആര്യൻ പിന്നോട്ട് പോയിരിക്കുകയാണ്. അറുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് റെന ഫാത്തിമയും തുടരുകയാണ്. എന്തൊക്കെയുള്ള ചീവീടിന് ഇപ്പോഴത്തെ ചെറിയൊരു മുന്നേറ്റം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസിൽ കയറിയത് ഇവരുടെയൊക്കെ ലക്കാണ്. അൻപത്തേഴായിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഈ ഒരു മണിക്കൂർ അഭിലാഷാണ്. അഭിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അൻപത്തിരണ്ടായിരത്തി നാൽപ്പത്തൊന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അഭി ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നമുക്ക് ഏഴ് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന പ്രവീണിനെയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ അപേക്ഷിച്ച് പ്രവീണിന് നേരിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിട്ട് പ്രവീൺ മുന്നേറുമ്പോൾ പത്ത് ഒൻപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരിക്കാൻ ലക്ഷ്മിയാണ്. ലക്ഷ്മി കഴിഞ്ഞ മണിക്കൂറിൽ അപേക്ഷിച്ച് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുകയാണ്. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ടാണ് ലക്ഷ്മി നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ബിന്നി തുടരുകയാണ്. ബിന്നിക്ക് നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് ബിന്നി പത്താം സ്ഥാനത്ത് നിൽക്കുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി മാറ്റമില്ലാതെ മസ്താനി തുടരുകയാണ്. മസ്താനിയുടെ വോട്ട് നാൽപ്പത്തി മൂവായിരം കടന്നിരിക്കുകയാണ്. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലാണ് മസ്താനി ഈ ഒരു മണിക്കൂർ നിലനിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് നെവിൻ മാറ്റമില്ലാതെ തുടരുകയാണ്. നെവിൻ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂർ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തോരായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി പതിമൂന്നാം സ്ഥാനത്ത് സാബുമാനെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. സാബുമോൻ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് നിലവിൽ സാബുമാന്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നിനി വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുണ്ട്. നാളെ രാത്രി വരെ വോട്ടിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മികച്ച കണ്ടന്റുകൾ കൊടുത്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് മാറാൻ ഒരു മണിക്കൂറിൽ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കാത്തിരിക്കാൻ ഒരു മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി ഈ ഒരു സീസൺ സെവനിലുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിലെ കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.